ഭാരതം അതിവേഗം വളരുന്ന പ്രധാന സമ്പദ്വ്യവസ്ഥയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ന് ഭാരതത്തിലുള്ള വിശ്വാസം വ്യവസ്ഥാതലത്തിലുള്ളതാണെന്നും ഭാരതം ഉയരത്തിലെത്താൻ തയ്യാറെടുക്കുക മാത്രമല്ല അവിടെ തുടരാൻ കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. മൂന്നാമത് കൗടില്യ സാമ്പത്തിക കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തിലെ രണ്ട് വലിയ പ്രദേശങ്ങളിൽ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ് ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഈ രണ്ട് മേഖലയിലും ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക്, പ്രത്യേകിച്ച് ഊർജ സുരക്ഷയ്ക്ക് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. ഈ വലിയ ആഗോള അനിശ്ചിതത്വത്തിനിടയിൽ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് ഭാരത യുഗത്തെക്കുറിച്ചാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman, Institute of Economic Growth president NK Singh എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ താഴേക്കാണെന്നാണ് പ്രതിപക്ഷം വാദിക്കുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകർത്തതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപിയും രാജ്യത്തെ ജനങ്ങളോട് ഉത്തരവാദിത്തം പറയണമെന്നും എന്തിനുവേണ്ടിയാണ് അദ്ദേഹം രാജ്യത്ത് ഇത്രയധികം തൊഴിലില്ലായ്മ ഉണ്ടാക്കുന്നതെന്നും വയനാട്ടിലെത്തിയ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ ചോദിച്ചിരുന്നു. ഒരു നേതാവിനും 15 പേർക്കും മാത്രമല്ല ഇന്ത്യ. ഇവിടുത്തെ തൊഴിലാളികളും സാധാരണക്കാരും വിദ്യാർത്ഥികളും എന്താണ് ചെയ്യേണ്ടത്? ഒരു നേതാവും ഒരു സിദ്ധാന്തവും മാത്രം മതിയെന്ന നയമാണ് മോദിക്കുള്ളത്. ധനമന്ത്രിയെ വിമർശിച്ചാൽ ജയിലിലിടുന്ന അവസ്ഥയാണുള്ളതെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. വൈവിധ്യമാണ് കോൺഗ്രസ് എല്ലാക്കാലത്തും ഉയർത്തിക്കാട്ടുന്നതെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നു. ബന്ദിപ്പൂർ വനപാതയിലെ യാത്രാ നിരോധനത്തിനെതിരെ നടത്തുന്ന പ്രതിഷേധ സമരങ്ങൾക്ക് പിന്തുണയർപ്പിച്ചായിരുന്നു അന്ന് അദ്ദേഹം വയനാട്ടിലെത്തിയത്. കൂടാതെ കുറച്ചു മാസങ്ങൾക്കകം രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും തകരുമെന്നും യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പാർട്ടിയും ആർട്ടിക്കിൾ 370-നെക്കുറിച്ചും ചന്ദ്രയാനെക്കുറിച്ചുമെല്ലാം സംസാരിച്ച് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണെന്നും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മോദി സർക്കാർ നശിപ്പിച്ചുവെന്നും രാഹുൽ ഗാന്ധി ആവർത്തിച്ചു പറഞ്ഞു.